Red കാർപ്പറ്റിൽ ഇന്ന് നമ്മുടെ കൂടെ മറ്റാരുമല്ല, ഒരുപാട് ഒരുപാട് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ മലയാളി മനസ്സിൽ ഇപ്പോഴും ഒരു സ്പെഷ്യൽ സ്ഥാനം നേടിയ നമ്മുടെ നടി സീമ ചേച്ചി. സീമ ചേച്ചി, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഏറ്റുവാങ്ങാൻ വീണ്ടും ചേച്ചി ഓടിയെത്തിയിരിക്കുകയാണ്.
യെസ്.
എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
സുഖമായതുകൊണ്ടല്ലേ ഇവിടെ വരാൻ പറ്റിയേ.
അതെ, എന്നാലും സുഖമായിട്ട് നമ്മൾ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ സുഖമാണെന്ന് പറയുന്ന കേൾക്കാൻ ഒരു സുഖമില്ലേ?
ഞാൻ അങ്ങനെ മറുപടി പറയില്ല.
ഇല്ല.
സുഖമായതുകൊണ്ടല്ലേ വന്നിരിക്കുന്നതെന്ന് പറയും.
അപ്പൊ അങ്ങനെ ഒരു സുഖമാണോ എന്ന് ചേച്ചിയോട് ആര് ചോദിച്ചാലും ചേച്ചി മറുപടി പറയില്ല, ഇങ്ങനെ മറുപടി പറയുള്ളൂ.
ഇങ്ങനെ മറുപടി പറയുള്ളൂ. അതെല്ലാവർക്കും അറിയാം.
അതെല്ലാവർക്കും അറിയാം. പക്ഷെ ഞാനത് അറിയാതെ ഞാൻ ഈ ചോദ്യം ചോദിച്ചാൽ എന്നെ വേണം തല്ലാൻ.
യെസ്.
ഓക്കെ ചേച്ചി, നമുക്ക് ഇന്ന് എന്ത് വിശേഷമാണ് ചോദിക്കേണ്ടത് പറയേണ്ടത് ഇങ്ങനെ ഞാൻ ആലോചിച്ചിരുന്നപ്പം എനിക്ക് തോന്നി ചേച്ചി അഭിനയിച്ച് കുറേ നാള് നായികയായിട്ട് ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓടി നടന്ന് അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ചേച്ചി തിരിച്ചു വന്നത് നമ്മുടെ ഒളിമ്പ്യൻ അന്തോണി ആദം എന്ന് പറഞ്ഞ ലാലേട്ടൻ്റെ ഒരു സിനിമയിലൂടെ മുടിയൊക്കെ ഇങ്ങനെ വെട്ടി ഒരു ഒരു ഹൈ മൊട്ടയടിച്ചിട്ട് ഇങ്ങനെ വളർന്നു.
അതെ അതെ അതെ. മുടിയൊക്കെ വെട്ടിയതല്ല, മൊട്ടയടിച്ചതാണ്. അതങ്ങനെ ആയപ്പോഴാണ്
സാർ വിളിച്ചത്, ഭദ്രൻ സാർ വിളിച്ചത്.
ഭദ്രൻ വിളിച്ചത്. ആ
അപ്പൊ ഒരു സ്റ്റൈലായിട്ടുള്ളൊരു പ്രിൻസിപ്പളായിട്ട് ഇങ്ങനെ വന്നു.
അതെ.
ഭയങ്കര ആറ്റിറ്റ്യൂഡ്, ലാലേട്ടനെയൊക്കെ ഒരു മൈൻഡ് ഇല്ലാത്ത ആറ്റിറ്റ്യൂഡിലൊക്കെ സംസാരിച്ചു. അങ്ങനെ ഒരു
അല്ല, അതുവരെ അഭിനയിക്കാതിരുന്നാണ് ഞാൻ.
ക്യാരക്ടറായിരുന്നു. അങ്ങനെ ഒരു കിടിലൻ ക്യാരക്ടറായിട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം ഞങ്ങളുമായിട്ട് പങ്കുവയ്ക്കൂ.
ഞാൻ ഒരു ദിവസം വീട്ടിലിരുന്നപ്പം ഇങ്ങനെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കിടന്നുകൊണ്ടിരുന്നു.
ആ.
ഒരു ഫോൺ കോൾ, സീമ ഞാൻ ഭദ്രനാണെന്ന് പറഞ്ഞു. അമ്മ ആ പറയ് സർ, എനിക്കൊരു കഥാപാത്രമുണ്ട്, സീമ ചെയ്യണം. ഞാൻ മാതാവിനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് വരികയാണ്, സീമ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഒരു ആലോചനയില്ലാതെ ശരിയെന്ന് പറഞ്ഞു, ഓക്കേന്ന്.
ഉം.
സീമ വളരെ thanks ഉണ്ടെന്ന് പറഞ്ഞു. അമ്മ എന്തിനാന്ന്? അല്ല, അത് ചെയ്യണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു വന്നതാണ്, സീമയെ ചെയ്യാവൂ, സീമ ചെയ്താലേ നന്നാവൂ എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. എന്താ ഏതാ എന്നൊന്നും ഇതാക്കില്ല.
ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചില്ല.
ആ പ്രൊഫസറാണ്, അത്രയേ ഉള്ളൂ. ആര് ഹീറോ എന്ന് പോലും എനിക്കറിയില്ല, അതാണ് സത്യം.
ആ. ആ.
ഞാനത് എസ് പറഞ്ഞപ്പോൾ എന്നിട്ട് ശശിയേട്ടനെ വിളിച്ചു. ഞാനിങ്ങനെ ശശിയേട്ടാ ഭദ്രൻ സാർ വിളിച്ചു, ഞാൻ സമ്മതിച്ചു, നന്നായി മോന്ന് പറഞ്ഞു.
പക്ഷെ നല്ലൊരു കഥാപാത്രമായി തിരിച്ചു വരാൻ സാധിച്ചു.
അതെ അതെ അതെ.
ആൻഡ് ചേച്ചി ബ്രേക്ക് എടുത്ത സിനിമയും, അതായത് അവസാനമായിട്ട് അഭിനയിച്ച ജോഷി സാറിന്റെ മഹായാനം, അതും നല്ലൊരു സ്ട്രോങ് കഥാപാത്രമായിരുന്നു.
മഹായാനം. അതെ അതെ അതെ.
അപ്പൊ ബ്രേക്ക് എടുത്തതും ഒരു ശക്തമായ കഥാപാത്രം, തിരിച്ചു വന്നതും.
ഈ മഹായാനം അഭിനയിച്ചപ്പം ഇതിൻ്റെ മീനിങ് എന്താണെന്ന് എനിക്കറിയില്ല.
ആ
അപ്പം ആ, ലോഹിതദാസാണ് അതിൻ്റെ റൈറ്റർ അതിൻ്റെ.
റൈറ്റർ.
അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിരുന്നു പുള്ളി. ഞാൻ ചോദിച്ചു, മഹായാനം എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ മീനിങ് എന്ന് ചോദിച്ചു. അത് ഇങ്ങനെ അവസാനത്തെ ഒരു യാത്രയാണ്. പിന്നെ ഏ ഞാൻ പറഞ്ഞു, ഇതാണ് മീനിങ് അതിൻ്റെ.
അയ്യോ,
ഏയ്, എന്നെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. അയ്യോ അങ്ങനെയല്ല, അതിൻ്റെ മീനിങ് ആണ്. ഞാൻ പറഞ്ഞു അത് അതുപോലെ സംഭവിച്ചു.
ആ ഒരു ബ്രേക്ക്.
അതായിരുന്നു ആ ബ്രേക്ക്, ഭയങ്കര ഒരു ബ്രേക്കായിരുന്നു.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ടുള്ള പടമാണ് ഒളിമ്പ്യൻ ആന്റണി.